ഒരു എഴുത്തുകാരി എന്നുള്ള നിലക്കുള്ള ഒരു സ്വപ്നം എന്താണ് അത് പറയാമോ?
അങ്ങനത്തെ സ്വപ്നമൊന്നുമില്ല എനിക്ക്.
ഉം ഉം ഉം.
അങ്ങനൊരു സ്വപ്നമൊന്നും. എഴുത്തുകാരനായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് നൊബേൽ പ്രൈസ് വാങ്ങണമെന്നൊക്കെ സ്വപ്നം ഉണ്ടായേനെ.
സ്വപ്നം. ഉം ഉം.
പക്ഷെ എഴുത്തുകാരി എന്നുള്ള നിലയിൽ ഇപ്പം നാളെ എങ്ങനെ, നാളെ മോനുച്ചയ്ക്ക് എന്ത് ഭക്ഷണം കൊടുക്കാം എന്നൊക്കെയുള്ള ചെറിയ ചെറിയ, നാളെ എങ്ങാനും സർക്കാർ അവധി പ്രഖ്യാപിച്ച് രാവിലെ ഒരു പത്ത് മണി വരെ മൂടിപ്പുതച്ച് കിടന്നുറങ്ങാൻ കഴിയുമോ?
ഉം ഉം. കിടന്നു ആ.
ചെറിയ സ്വപ്നങ്ങളുള്ളൂ.
കുട്ടിക്കാലത്ത് ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഒരു ഗായികയാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു, ഒരു നർത്തകിയാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
അത് കുറച്ച് കൂടുതലല്ലേ?
പക്ഷേ അത് രണ്ടും അതൊന്നുമല്ലാതെ എഴുത്തിൻ്റെ വഴിയിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണ്?
അല്ല, ഗായികയാവാനൊക്കെയുള്ള സാധ്യതയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അച്ഛൻ പാട്ടുകാരനാണല്ലോ.
ആ, അതെ. ആ.
പക്ഷേ ഞാൻ എങ്ങനെ പാടിയാലും എത്ര പാടിയാലും മാഷ്ടെ മോളെന്നല്ലേ പറയുള്ളൂ. എനിക്ക് എൻ്റെ എൻ്റെ മുന്നിൽ രണ്ട് വഴിയുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ നോക്കിയപ്പം അത് കുറച്ചുകൂടി എന്താ പറയുക, സൂത്തനിങ് ആയിട്ടുള്ള, കുറച്ചുകൂടി സൗന്ദര്യമുള്ള, സൗകര്യമുള്ള, എളുപ്പമുള്ള സമാധാനത്തിൻ്റെ വഴിയാണ്.
ഉം ഉം. ഉം ഉം.
പക്ഷെ എൻ്റെ തല പണ്ടേ ഭയങ്കര കലുഷിതമാണ്.
ആഹാ.
അതുകൊണ്ടായിരിക്കണം ഞാൻ എഴുത്തിന് പുറകെ പോയതെന്ന് എനിക്കെപ്പോഴും തോന്നും.
ആഹാ ആഹാ.
സംഗീതത്തിൻ്റെ വഴി ഭയങ്കര സമാധാനത്തിൻ്റെ വഴിയാണ്. ആരും നമ്മളെ
ആ.
അതിൽ ഒന്നും പറയാനൊന്നുമില്ല.
ആഹാ.
ശാന്തതയുടെ, സൗമ്യതയുടെ, മനുഷ്യരുമായി സ്നേഹം, അസരണമായി, അസുഖം ഉണ്ടെങ്കിൽ പോലും മാറ്റാൻ പറ്റുന്ന വഴി ഈ വഴി.
ആ. ആ.
പക്ഷെ അതല്ല വഴി. അപ്പോൾ അങ്ങനെ അതിലേക്കൊരു അച്ഛൻ പറഞ്ഞു, ഏതാണ് നിനക്ക് വേണ്ടത് എന്നുള്ള തിരഞ്ഞെടുപ്പ് നീ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, എഴുത്തായിരുന്നു, എഴുത്തായിരിക്കും എൻ്റെ വഴി.
ഉം ഉം. ഉം ഉം.
എഴുത്താണ് അശാന്തയായ എന്നെപ്പോലെയുള്ളൊരു മനുഷ്യന് നല്ലതെന്ന് എനിക്ക് തോന്നി.
തുണി പിഴിഞ്ഞ് തോളിലിട്ട് തിരിഞ്ഞപ്പോഴാണ് മെഹറുന്നീസ ആ കാഴ്ച കണ്ടത്. അവൾ ആകെ ഞെട്ടിത്തരിച്ചുപോയി. ആദ്യ കാഴ്ചയിൽ അഞ്ചാറ് ദിവസമായി മതിൽ കടന്ന് അകത്തു വന്നുകൊണ്ടിരുന്ന ലെസ്ബിയൻ പശുവാണ് അതെന്നവൾ കരുതി. ശ്രീഹരി വെങ്കടേഷ് ദൂരയാത്രയ്ക്ക് പോയി എന്നറിഞ്ഞതു മുതൽ ലെസ്ബിയൻ പശു വല്ലാത്തൊരു ധൈര്യം പ്രകടിപ്പിച്ചിരുന്നു.
നമ്മൾ ഒരു ലെസ്ബിയൻ എന്നുള്ളൊരു വാക്ക് പോലും അന്ന് അന്നത്ര വലിയ പ്രചാരമില്ലാത്തൊരു കാലത്ത് ഒരു ലെസ്ബിയൻ പശു എന്നുള്ളൊരു കഥ വളരെ ശ്രദ്ധേയമായിട്ട് വന്നു.
അതെ,
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ഒരു എൺപതുകളിൽ തന്നെ ലെസ്ബിയനിസം, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ലെസ്ബിയനിസം എന്ന വിഷയം സാഹിത്യത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞാനൊന്നുമല്ല. ഇപ്പം പിന്നെ നന്ദകുമാറിൻ്റെ രണ്ട് പെൺകുട്ടികളാണെങ്കിലും ചന്ദനമരങ്ങളാണെങ്കിലും മാധവിക്കുട്ടിയുടെ ചന്ദനമരങ്ങളാണെങ്കിലും ലെസ്ബിയനിസം രണ്ട് സ്ത്രീകളുടെ പ്രേമമൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതെ, രണ്ട് പെൺകുട്ടികളും മാധവിക്കുട്ടിയുടെ.
പക്ഷേ അവർക്കൊക്കെ ഒരു L G B T Q എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു ന്യൂ നോർമലൈസേഷൻ അതൊരു സാധാരണ സംഗതിയാണ്.
ഉം. ഉം, ഉം.
നം ഒരു പിന്നെ ഒരു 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 ട്രാൻസ് മനുഷ്യൻ സിസ് മനുഷ്യനെ പോലെ തന്നെ ഒരു സാധാരണമായ സംഗതിയാണ്.
ഉം, ഉം, ഉം.
ആ സെക്ഷുവാലിറ്റി ഒരു സാധാരണമായ സംഗതിയാണ് എന്ന് ഉള്ളൊരു ബോധ്യങ്ങൾ ആ കഥയിലുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം, ഉം, ഉം.
അത് ഞാൻ ഉൾപ്പെടുന്നുള്ള സമൂഹത്തിന് ഭയങ്കര ഹോമോഫോബിയാണ്. അത്തരത്തിൽ ഹോമോഫോബിയായ ഒരു സമൂഹത്തിൽ തന്നെ ജീവിച്ച് അത്തരത്തിലുള്ള സ്കൂളുകളിലൊക്കെ വന്ന് വന്നു കഴിയുമ്പോൾ പക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ആന്തരികമായ ചോദ്യമുണ്ട്, എന്താണ് ഒരു വ്യത്യാസം? ഈ സമൂഹം ഒരു ഹോമോഫോബിക് മനുഷ്യനായിട്ടാണ്, കുട്ടിയായിട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതല്ല ശരി. ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ല അയാളുടെ ജീവിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശത്തെ നിർണ്ണയിക്കുന്നത്.
നിർണ്ണയിക്കുന്നത്.
അയാൾ എന്തോ ആയിക്കൊള്ളട്ടെ, അത് അയാൾക്കുള്ള ജനാധിപത്യ ബോ അവകാശങ്ങളാണ് എന്നൊരു ബോധ്യം.
ഉം, ഉം.
പിന്നെ ഒരു ഒരു ഹോമോ സെക്ഷുവാലിറ്റി ഉള്ള ഒരു മനുഷ്യർ നമ്മളെക്കാളും മോശമാണ് എന്ന സമൂഹത്തിൻ്റെ ചിന്ത തെറ്റാണ്.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരു പൊളിറ്റിക്കൽ ശരിയുടെ പക്ഷത്ത് നിന്നാണ് അന്നത് എഴുതുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഒരു സംഗതിയെ രഹസ്യമായി സംസാരിക്കുന്നതിന് പകരം ഒരുപാട് പേർ പരസ്യമായി സമൂഹത്തിൽ സംസാരിക്കുമ്പോഴാണ് അതിനൊരു സാധാരണത്വം കൈവരിക.
ഉം, ഉം. ഉം, ഉം. തീർച്ചയായിട്ടും.
ഇതൊരു പുതിയ സംഗതിയല്ല. ഇപ്പം എൻ്റെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകന് L G B T Q സ്പെക്ട്രത്തെക്കുറിച്ച് അതിൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ നന്നായിട്ടറിയാം.
ഉം.
അത് എന്താണ് നമ്മൾ എൻ്റെ പ്രായത്തിൽ അങ്ങനെ അറിയണ്ടാവില്ല.
അല്ല, അല്ലല്ല.
നമ്മളൊരു ഹൈസ്കൂളൊക്കെ കഴിഞ്ഞിട്ട് കോളേജിലൊക്കെ എത്തുന്ന സമയത്താണ് ഇതേക്കുറിച്ച് മനസ്സിലാക്കുന്നത്, വായിക്കുന്നത്, അറിയുന്ന പുസ്തകങ്ങളില്ല.
ഉം.
ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെയല്ല. അപ്പം ആ ഒരു കാലത്ത് അതൊരു റെസ്പെക്റ്റാണ്.
ഉം, ഉം.
നമ്മൾ ഒരു മനുഷ്യൻ മനുഷ്യനായി ഇരിക്കാനുള്ള അവൻ്റെ എല്ലാ അവകാശത്തെയും ബഹുമാനിക്കുന്നു എന്ന ആ ഒരു റെസ്പെക്റ്റിൻ്റെ പേരിലാണ് ആ പേര് ഞാൻ ഉപയോഗിക്കുന്നത്.
ഒരാളുടെ മരണമറിയുമ്പോൾ മറ്റൊരാൾക്ക് ഇത്രയധികം ആഹ്ലാദമുണ്ടാകുമെന്ന് അയാൾ മുമ്പൊരിക്കലും കരുതിയിരുന്നില്ല. ഉള്ളിലെ കറുത്ത മനുഷ്യൻ ക്രൂരമായ ഒരാനന്ദത്തിൽ നൃത്തച്ചുവടുകൾ വയ്ക്കുന്നതും അതിക്രൂരമായ ഒരു സുഖത്തിൽ അയാൾ ആഹ്ലാദ പൊട്ടിച്ചിരി വിതറുന്നതും ഉയർന്ന ഹൃദയമിടിപ്പിലൂടെ അയാൾ അറിഞ്ഞു. ഇപ്പോൾ അവളുടെ മുഖം ഒരു കരച്ചിലിൻ്റെ തയ്യാറെടുപ്പോടെ ചുളിയുന്നു. അവൾ കരയുന്നോ? ഒരു ചെറിയ പെൺകുട്ടി വലത്തെ കവിളിൽ പുരുഷനാൽ ചുംബിക്കപ്പെടാൻ വേണ്ടി തിണർക്കാതെ നീലിച്ചു കിടക്കുന്ന ഒരു കൺമഷിക്കുത്തുപുള്ളി, അവളുടെ കാക്കപ്പുള്ളി, അത് നനയുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ ചുംബന ശബ്ദതാരാവലി എന്നുള്ളൊരു ഒരു കഥ കഥ എന്ന് പറയുമ്പോൾ ചുംബനത്തിൻ്റെ വിവിധ മാനങ്ങളെക്കുറിച്ച്, ഓരോ ചുംബനത്തിൻ്റെയും വിവിധ ഡെഫിനേഷനുകളെക്കുറിച്ചുള്ളൊരു ഒരു അപ്പോൾ പേരത്തിന് പുസ്തകമുണ്ട്, അതൊരു നീണ്ടൊരു പിന്നെ ആലേഖനം കൂടിയാണ്. അപ്പോൾ അന്നത്തെ കാലത്തല്ല ഇന്നത്തെ കാലത്തും അങ്ങനെയുള്ള എഴുത് എഴുത്ത് എഴുത്തുകളുണ്ടല്ലോ, ആ എഴുത്തിനെക്കുറിച്ച് ആ ഒരു നിരീക്ഷണത്തെ, പുതിയൊരു നിരീക്ഷണത്തെക്കുറിച്ച് എന്താ?
ഇന്നൊന്നും ഞാനത് എഴുതൂല. കാരണം ഞാൻ എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സാവാനായി.
ആ
അന്ന് ഇപ്പം നമുക്ക് ഓരോ കാലഘട്ടത്തിലും എഴുതാൻ ഓരോരോ കാരണങ്ങളുണ്ടാവും. ഇപ്പം തീർച്ചയായിട്ടും യൗവനകാലത്തിലൊരു മനുഷ്യന് പരിണാമപരമായി നോക്കുകയാണെങ്കിൽ അവൻ്റെ പ്രേമമൊക്കെ എഴുത്തിന് കാരണമായിരിക്കും.
തീർച്ചയായും. ആ
മനസ്സിൽ തോന്നുന്ന ഒരു പ്രേമം, ഇഷ്ടം, അതൊക്കെ ഒരു ഇന്ധനമാക്കിക്കൊണ്ട് എഴുതുന്ന ഒരു കാലഘട്ടം എല്ലാ മനുഷ്യരെ പോലെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമുക്ക് ചുംബനം പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ സംഗതിയാണ് എന്നൊക്കെ തോന്നുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങ അങ്ങനത്തെ തോന്നലുകളിൽ നിന്നാണ് അത്തരത്തിലുള്ള കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പോഴൊക്കെ അങ്ങനത്തെ ഒരു കഥ എഴുതുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു ആ ഒരു വ്യത്യാസം.
ഉം. ഉം. ആ ഓക്കെ.
പ്രേമ കാലഘട്ടത്തിൽ ഒരു പ്രായം ഓരോ മനുഷ്യൻ്റെയും എഴുത്തിനെ ശരിയാം വിധം നിർണ്ണയിക്കുക തന്നെ ചെയ്യും.
എഴുത്തിനെ നിർണ്ണയിക്കുന്ന തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം നമ്മളെ ആകുലപ്പെടുത്തുന്നത് മനുഷ്യരാശിയുടെ പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളുടെ പ്രശ്നങ്ങളായിരിക്കാം.
പ്രശ്നങ്ങളായിരിക്കും.
അങ്ങനത്തെ ഒരു കുറച്ചുകൂടെ വ്യക്തിപരമായ ആഹ്ലാദങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും മാറി കുറച്ചുകൂടി ഒരു ബ്രോഡായിട്ടുള്ള നമ്മളും നമ്മളുടെ പാരൻസ്, മുതിർന്നവരുടെ ലോകം, കുട്ടികളുടെ ലോകമൊക്കെ അടങ്ങുന്ന മനുഷ്യരുടെയും സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങൾ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഈ ഇന്ദുമേനോനൊക്കെ എഴുതി തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ ഒരു സ്ത്രീ എഴുതുന്ന ആ ആ രീതിയിൽ തന്നെ കണക്കാക്കുന്ന സമയത്ത് അതിന് മുമ്പേ എഴുതിയിട്ടുള്ള മാധവിക്കുട്ടിയെ പോലുള്ള സ്ത്രീകൾ ഉണ്ടാക്കി തന്നിട്ടുള്ളൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു തുറസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ എഴുതി തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ പിന്നെ വല്ല പ്രതിസന്ധികളും നേരിടുന്നു നേരിട്ടിരുന്നു ആ സമയത്ത്?
മാധവിക്കുട്ടിയുടെ ക്ലാസ് അല്ല ഇവിടെയുള്ള എഴുതുന്ന പല സ്ത്രീകൾക്കുമുള്ള ക്ലാസ്. ഞാൻ വളരെ ഇടത്തരം ഹൈസ്കൂൾ അധ്യാപകരുടെ മകളായി ഗ്രാമത്തിൽ ജീവിക്കുന്ന
ഉം. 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 ഉം.
ജീവിക്കുന്ന പത്ത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ അങ്ങനെ മാത്രം ജീവിച്ചിട്ടുള്ള ഞാൻ ഞാനേക്കാളും എത്രയോ മുന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ മുംബൈയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയി സഞ്ചരിക്കുന്ന സഞ്ചാരത്തിൻ്റെ ഒരു വലിയ ലോകമുള്ള മാധവിക്കുട്ടി.
ഉം. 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 ഉം.
അവരുടെ വീട്ടിലെ ആദ്യ തലമുറ എഴുത്തുകാരിയൊന്നുമല്ല അവർ.
അല്ലല്ലോ.
അപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ അവർ മൂന്നാം തലമുറയിലെ നാലാം തലമുറ എഴുത്തുകാരിയായി മാ മാറുമ്പോൾ തന്നെ എഴുത്തിനെ സംബന്ധിച്ച് ആ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളില്ല. എഴുതുക എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രക്രിയയാണ്.
ഉം. ഉം.
നമ്മളെ വരയിലൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ വേറെന്തോ ആണ്.
ഉം.
ഒന്നാമത് ഇപ്പം എൻ്റെ അമ്മയുടെ നാടാണ് കോഴിക്കോട്.
ഉം.
എൻ്റെ അമ്മയുടെ വീട്ടുകാർക്ക് അങ്ങനെ എഴുത്തിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അവർ ഭയങ്കര നന്നായി പഠിക്കും, ഭയങ്കര നല്ല മനുഷ്യരാണ്.
ഉം. ഉം.
മനുഷ്യരായിട്ട് സ്നേഹമായിട്ട് സൗഹൃദമായിട്ട് പാരസ്പര്യത്തോടെ ഇടപഴകി ജീവിക്കുക.
ഉം. ഉം. ഉം.
കലയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും അവർക്കറിയില്ല, അറിയുമെന്ന് എനിക്ക് തോന്നൂല.
ഉം. ഉം.
അപ്പം അവരൊക്കെ വായിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു കഥയും വായിക്കാതെ ഇതെന്ത് ഈ പെണ്ണ് എഴുതി വെച്ചെന്നല്ലേ അവർ വിചാരിക്കുള്ളൂ.
ആ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്കുള്ള വായനകൾ വളരെ പരിമിതമായിട്ടുള്ള എൻ്റെ അമ്മ ഒക്കെ എന്തപ്പം ഈ കുട്ടി എഴുതിയിരിക്കണത്, അത് ഓക്കന്നെ മനസ്സിലാവുള്ളൂ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്.
പരിമിതമാണ്. ഉം. ഉം. ഉണ്ട്.
അത് രണ്ട് രീതിയിലും ഗുണം ചെയ്തു.
ഉം.
ഇതെന്തൊക്കെയാണ് എഴുതണത് കൃത്യമായിട്ട് മനസ്സിലാവില്ല, അതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടാവും.
ആഹാ. സമാധാനായി.
ഏഹ് ഇതെന്താ എഴുതണേ എന്നുള്ളൊരു ആശങ്കയും ഉണ്ട്.
ആ. ആ.
പക്ഷെ ഇതൊക്കെ എഴുതുമ്പോൾ നാട്ടുകാരൊന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ, അപ്പോൾ അവർ ഭയങ്കര കൺഫ്യൂഷനിലാവും.
അതെ അതെ. ആഹാ.
ഞാൻ എന്താ വെച്ചാൽ ഒന്ന് എനിക്ക് ഭയങ്കര മടിയാണ്. എൻ്റെ ഞാൻ എഴുതിയത് എൻ്റെ ബന്ധുക്കളെ ആരെയും ഒന്നും കാണിക്കില്ല, മിണ്ടൂല്ല, പറയില്ല, ഒന്നുമില്ല.
ആ. ആഹാ.
പിന്നെന്ന് പറഞ്ഞാൽ എന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും, എൻ്റെ കഥ വായിക്കുമ്പോൾ വിചാരിക്കും, ഏയ് ഇത് ഇവളെഴുതിയതല്ല, അത് ആരോ ഇവൾക്ക് എഴുതി കൊടുത്താണ് പറയും.
ആ. ആ. ആ.
ഇനിയിപ്പോൾ എൻ്റെ കഥ വായിച്ച ആൾക്കാർ ആണ് എന്നെ കാ കാണുന്ന വെച്ചാൽ അവർ വിചാരിക്കും ഇത് വേറെ ഏതോ പെണ്ണാണ് എഴുതിയത്.
ഉം. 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 ഉം.
അങ്ങനെ ഒരു രണ്ട് രീതിയിലുള്ള മനുഷ്യനെ സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
സാധാരണ നാട്ടിൻ പ്രദേശത്തുള്ള കുടുംബത്തിൽ ജീവിക്കുന്ന, പിന്നെ ഇന്നലെ കൂടി ആരോ എന്ന് പറയണ്ടേ, കഥയൊക്കെ വായിച്ചാൽ വിചാരിക്കും ഇപ്പം എന്താ ഇപ്പം ഇത് എന്ന് വിചാരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ നിങ്ങൾ ഭയങ്കര നാട്ടിൻപുറമാണല്ലേ. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ എങ്ങനെ എടുക്കേണ്ടത് അപ്രിസിയേഷൻ ആയിട്ട് അല്ല, അങ്ങനെയല്ല, നിങ്ങൾ ബീഫ് ഫെസ്റ്റിവലിൽ പോവും, ബീഫ് കഴിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കും.
ഉം. ഉം.
നിങ്ങൾക്ക് ബീഫോ നോൺ വെജോ തന്നാൽ നിങ്ങൾ പറയും ഞാൻ കഴിക്കില്ല എന്ന് പറയും. ആ ചുംബന ശബ്ദ താരാവലി എഴുതും, ചുംബിക്കാൻ പഠിപ്പിച്ച സ്ത്രീ എന്നെഴുതും.
ഓക്കെ ഓക്കെ.
എന്നാൽ നിങ്ങൾ ചുംബന സമരത്തിന് വന്ന് ചുംബിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ല എന്ന് പറയും.
ആഹാ.
അപ്പം പക്ഷെ വേറൊരു കാര്യമുണ്ട്, രണ്ടുപേർക്ക് തെരുവിൽ ചുംബിക്കണം എന്നുണ്ടെങ്കിൽ ഓര് ചുംബിച്ചോട്ടെ, അതിനെ തടസ്സപ്പെടുത്താനുള്ള അവകാശം പുറത്തു നിന്നുള്ള ഒരു ശക്തിക്കും, അത് ഗവൺമെൻറ് അടക്കമുള്ള, ഗവൺമെൻറ്റിനെ ഇതാ പറയില്ല, ഭരണകൂടം, ഏത് ഭരണകൂടമാണോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അധികാര ശക്തികൾക്കൊന്നും തന്നെ
ആ. ആ. അതെ. ആ. ഉം. അങ്ങനെ ലോകം മാറുന്നുണ്ട്, മാറിക്കോട്ടെ. അതെ.
ചെയ്യാൻ പാടില്ല, അത് അവരുടെ അവകാശമാണ്.
അതെ അതെ അതെ.
പക്ഷെ അതുകൊണ്ട് ഞാൻ വന്ന് ഉമ്മയ്ക്കോ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ അനുകൂലിക്കുന്നത് അതാണ്.
അതെ അതെ.
ബീഫ് കഴിക്കാൻ ഓരോ മനുഷ്യനും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ആ.
അതിന് ഞാൻ പിന്നെ ബീഫ് കഴിക്കണ ആളാവണമെന്നില്ല.
ആഹാ. ആഹാ.
ഞാൻ ബീഫ് കഴിക്കാതെ ഇരിക്കുമ്പോഴും എൻ്റെ കൂടെയുള്ള മനുഷ്യന് അയാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ ജനാധിപത്യം.
ഉം. തീർച്ചയായിട്ടും അതൊരു എഴുത്തുകാരി മാത്രമല്ല, നമ്മളൊരു മകളാണ്, ഒരു ഭാര്യയാണ്, അമ്മയാണ്.
ആ അതെ അതെ.
അപ്പം നമുക്ക് അ- അവരോടൊക്കെ നമ്മൾ ചിലപ്പോൾ നീതി പുലർത്തേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിത്തീരുമല്ലോ. തീർച്ചയായിട്ടും, തീർച്ചയായും.
മുഴുവൻ വേണ്ടേ? ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസമുണ്ട്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കുടുംബം എന്നതിന് ഉത്തരവാദിത്തം എന്നൊരു നിർവചനം കൂടിയുണ്ട്. അതുകൊണ്ടൊരു സ്ത്രീയായ എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം മകളായിട്ടും അമ്മയായിട്ടും ഭാര്യയായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കുറേ ജോലികൾ ചെയ്യാനുണ്ട് എന്നാണ് അർത്ഥം.
ഉം. ഉം ഉം.
പുരുഷൻ ഭർത്താവായി ഇരിക്കുമ്പോഴും ഭാര്യ സപ്പോർട്ടാണ് എഴുതാൻ.
ഉം ഉം.
ഒരിക്കലും കുട്ടി പാൽ കുടിക്കണം പറഞ്ഞിട്ട് പുരുഷൻ്റെ അടുത്തേക്ക് വരില്ല. അല്ലെങ്കിൽ എന്നെ അമ്മ എടുക്കണം, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരു എഴുത്തുകാരിയുടെ അടുത്ത് അമ്മയുടെ അടുത്ത് വരുന്ന പോലെ കുഞ്ഞച്ഛൻ്റെ അടുത്ത് ഇന്നും പോകുന്നൊന്നുമില്ല.
ഉം ഉം.
ചെയ്യുന്നവരുണ്ടാവാം, അങ്ങനത്തെ എക്സെപ്ഷൻസൊക്കെ ഉണ്ടാവാം.
ഉം.
പക്ഷെ എപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരുടെ അത്ര എളുപ്പമല്ല ഉത്തരവാദിത്തങ്ങൾ.
ഉം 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 ഉം.
അപ്പോൾ അല്ല, സ്ത്രീക്കല്ല പുരുഷനല്ലേ സാമ്പത്തിക, അതൊക്കെ പണ്ട് കാലത്ത്. ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ <clears throat> ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, വീടുണ്ടാക്കുന്നത് ഞാനാണ്.
ഉം ഉം.
അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അകലെയാണ്, ദൂരെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരുമ്പോൾ ഒരു എഴുത്തുകാരി എന്ന നിലയിൽ എനിക്ക് മാറ്റിവെക്കാൻ കഴിയുന്നതാകെ എൻ്റെ എഴുത്ത് മാത്രമാണ്.
ഉം ഉം.
ഓഫീസിലെ ജോലികൾ എനിക്ക് മാറ്റി വെക്കാൻ പറ്റില്ല, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് മാറ്റി വെക്കാൻ പറ്റില്ല.
ഉം ഉം. ഉം.
പിന്നെ എനിക്ക് മാറ്റി വെക്കാൻ കഴിയുന്നത് എൻ്റേതായ കാര്യമാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് എഴുത്തെന്ന് പറയുന്നത് എൻ്റേതാ, ബാക്കിയൊന്നും എൻ്റേതല്ല.
ഉം ഉം ഉം. അല്ല.
ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ, നിങ്ങൾ എത്രത്തോളം കുടുംബത്തിൽ ഫിറ്റാവുന്നോ അത്രത്തോളം നിങ്ങൾ എഴുത്തിൻ്റെയൊക്കെ ലോകത്ത് മിസ്ഫിറ്റ് ആവുന്നതായിട്ടാണ് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം ഉം ഉം
കൂടുതൽ കുടുംബത്തിലേക്ക് ചായുന്ന സ്ത്രീകൾക്ക് കൂടുതൽ. പിന്നെ എനിക്കും എഴുതാനൊക്കെ ഒരുപാട് സമയം കിട്ടിയത് എൻ്റെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്ന കാലത്ത് അവരെനിക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചെലവഴിച്ചപ്പോൾ.
ഉം. ഉം ഉം.
അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ആൾക്കാർ സമയം ചെലവഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എഴുതാനും കഴിയുമെന്നുള്ളതാണ്.
ഉം ഉം.
തീർച്ചയായും അത് നല്ലൊരു നിരീക്ഷണമാണത്. ഇപ്പോൾ ഞാൻ ഒരു വായനക്കാരനെന്ന നിലക്ക് ഇപ്പോൾ ഈ പിന്നെ ഇന്ദുമേനോൻ്റെ കഥകൾ വായിക്കുന്ന സമയത്ത് വളരെ സൂക്ഷ്മ നിരീക്ഷണങ്ങളുടെയും ഒരു ചടുലതയുടെയും കഥകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ട്വിസ്റ്റുകളിലൂടെയൊക്കെ പോകുന്നു. അപ്പോൾ ഒരു ബോധപൂർവമായിട്ടുള്ളൊരു എഴുത്താണോ ഒരു എക്സ് പിന്നെ ഉന്മാ എന്താ പറയുക, സർഗാത്മകമായ ഉന്മാദത്തിൻ്റെ എഴുത്താണോ ആ, ഉള്ളത് ഉള്ളത്?
ആ അതെ. അല്ല, അത് ഇപ്പോൾ എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത് എനിക്ക് ശരിക്ക് ശരിക്കും വട്ട് പിടിച്ച ടൈപ്പ് എഴുത്താണ് എൻ്റെത്.
ഉം. ആ, ഉം.
എൻ്റെ എഴുത്തിന് അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് രൂപം ഭാവം അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ എനിക്ക് അതേമാതിരി ഇപ്പോൾ ഈ പറയുന്ന മാതിരി എഴുത്തിൻ്റെ പ്രതിസന്ധികളില്ല.
ആ.
ഇപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞാലും പാരഡി ഉണ്ടാക്കാൻ പറഞ്ഞാലും എനിക്കൊരു ഫോം കാണിച്ചു തന്നാൽ അതേ ഫോമിൽ എഴുതാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ വയ്ക്കാന്ന് വെച്ചാൽ ആ എഴുത്ത് ഉണ്ടാവുന്നത് പ്രാന്തിൽ നിന്നാണ്.
ഉം, ഉം.
അമ്മയുടെ സഹോദരന് ഭ്രാന്തായിരുന്നു.
ആ.
അമ്മ അമ്മയുടെ സഹോദരന് ഭയങ്കര ഭ്രാന്തായപ്പോൾ ഭ്രാന്തായപ്പം അദ്ദേഹം മറ്റെല്ലാ പണികളും നിർത്തിയിട്ട് കവിത എഴുത്താണ് ആരംഭിച്ചത്.
ആ, ആ.
ചെറുപ്പത്തിൽ ഞാൻ കവിത എഴുതുമ്പം എൻ്റെ അമ്മ അച്ഛനോട് ചോദിക്കുന്നത് ഞാൻ പകുതി ഉറക്കത്തിൽ കയറി, ഈ കുട്ടിക്ക് ഇനിയിപ്പോൾ വട്ടായിരിക്കുമോ ഏഹ് അപ്പം എൻ്റെ അച്ഛൻ പറഞ്ഞു, നീ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ സത്യം, ഒരാൾ വട്ട് പിടിക്കുമ്പോൾ മാത്രമല്ല കവിത എഴുതുക, ഏഹ് ഒരാൾ കവിത എഴുതാൻ അനവധി കാരണങ്ങളുണ്ട്, നീ അത് അങ്ങനെ കരുതരുത് എന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
ഉം. ഉം, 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 ഉം. ഉം. ഉം, ഉം, ഉം. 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 ഉം.
അപ്പം എൻ്റെ എഴുത്തിൽ എന്തായാലും ഉന്മാദവും ഭ്രാന്തും ഉണ്ട്, അത് വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും.
ഉം. ഉം.
അതുകൊണ്ടാണ് അതുമാതിരത്തെ ഭ്രാന്തുകളൊക്കെ കാണുന്നത്.
ഉം, ഉം, ഉം.
ഞാനങ്ങനെ വളരെ സ്ട്രക്ചേർഡായി ഇങ്ങനെ എഡിറ്റ് ചെയ്യണം, ഇത്ര ഭംഗിയായി ചീകി ഒതുക്കണം, കഥയുടെ ക്രാഫ്റ്റ് ഇതാണ്, ഒന്നും എനിക്കറിയില്ല.
ഉം.
എനിക്കങ്ങനത്തെ സങ്കേതങ്ങളൊന്നും എനിക്കറിയില്ല.
ഉം.
എഴുതണമെന്ന് തോന്നുന്നത് കൊണ്ട് എഴുത്തിൻ്റെ പ്രാന്ത് തലേനെ ഇതാ വെകളി പിടിപ്പിക്കുന്നത് കൊണ്ട് മാത്രം എഴുതുന്ന ഒരു എഴുത്തുകാരിയാണ്.
ഉം, ഉം. ഉം. അല്ല, തീർച്ചയായും നമ്മളിപ്പോൾ ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട് creativity is the fine madness എന്ന് പറഞ്ഞു. അതൊരു സർഗാത്മക ഉന്മാദം തന്നെയാണ്.
ആ
നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ അല്ലേ, ബഷീറിനെ കുറിച്ച് എം ടി പറഞ്ഞു തന്നെയാണ്, ഈ ഭ്രാന്ത് ഈ ഭ്രാന്തൻ മലയാളത്തിന് അഭിമാനമാണ്, ഈ ഭ്രാന്തന് ഞങ്ങൾക്ക് വേണമെന്ന് ഒരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സർഗാത്മകത എന്ന് പറയുന്നത് ഉന്മാദം തന്നെയാണ്. പക്ഷെ അത് വായിക്കുന്നവർക്ക് മനസ്സിലാവും, വായനക്കാർക്ക് മനസ്സിലാവും. സാധാരണ നാട്ടുകാർക്ക് അത് ഭ്രാന്ത് തന്നെ ചിലപ്പോൾ തോന്നിയെന്ന് വരും.
ആ അല്ല അതാണ്, അതായത്
അത് അത് നമ്മൾ എഴുത്തുകാർ എന്നുള്ള നിലയിൽ നമ്മൾ ചിലപ്പോൾ അത് എന്താ ശ്രദ്ധ ശ്രദ്ധിക്കാതിരിക്കുന്നത്.
അല്ല അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാനൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വീട്ടിലെ ആളെന്ന നിലയിലോ വളരെ പരിശ്രമിച്ചാണ് ഈ ഭ്രാന്തിനെ അടക്കി പിടിച്ച് വെക്കുന്നത്.
ആ. ഉം. തീർച്ചയായും തീർച്ചയായും.
എന്നാൽ ഇടയ്ക്കൊക്കെ ഞാൻ വട്ടുപണികളൊക്കെ കാണിക്കും.
ആ.
പക്ഷെ എനിക്ക് എന്തുകൊണ്ട് എനിക്ക് ഫുൾ ടൈം ഇതായിക്കൂടാന്ന് വെച്ചാൽ കുടുംബം, കുട്ടികൾ, ജോലി, ഉത്തരവാദിത്തം, ഇത്.
ആ ആ യെസ് യെസ് ആ യാ ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു സാധാരണ സ്കൂൾ ഹൈസ്കൂൾ അധ്യാപക ദമ്പതികൾ, ഒരു പാട്ട് മാഷിൻ്റെ ഒരു മകൾ, ഒരു വീട്ടിലെ അമ്മ, ഭാര്യ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു സ്പേസ് വേറെ.
ആ ആ ആ ആ ആ
പക്ഷെ എഴുതുന്ന ആൾ ആള് വേറെ.
ആ ആ ആ
അയാൾ എന്തും കാണിക്കും, ആ എഴുത്തിൻ്റെ ലോകത്ത് അയാൾ എന്തെങ്കിലും കാണിക്കും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എഴുതുമ്പോൾ ഞാൻ വേണമെങ്കിൽ എന്തും ചെയ്യും, ആ പക്ഷെ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമോ വെച്ചാൽ അല്ല, ഞാൻ അല്ല എഴുതുന്ന സമയത്ത് ഞാനൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് എഴുത്തുകാരി തന്നെയാണ്.
ആ ആ അതെ. ഉം. ആ നമ്മൾ ഫുൾ ടൈം എഴുത്തുകാരല്ല, പാർട്ട് ടൈം എഴുത്തുകാരാണ്. ആ സമയത്ത് ഫുൾ ഫുൾ ടൈം തന്നെയാണ്.
പക്ഷേ ആ എഴുത്തിൻ്റെ സാധനങ്ങളൊന്നും ജീവിതത്തേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ പ്രാവർത്തികമാക്കാൻ നോക്കല്ല, അത് നടക്കില്ല.
ഉം. പറ്റൂല. ആ, നട ആ.
ആ ഒരു സ്ത്രീ എന്ന നിലയിൽ തീർത്തും നടക്കില്ല.
ആ.
ശവങ്ങൾ, മൃതജഡങ്ങൾ. കൃഷ്ണചന്ദ്രൻ ഒരു നിമിഷം സ്തബ്ധനായി. ശവങ്ങൾ ചെറുകപ്പലുകളായി തീർന്ന കാലം. അയാൾ കണ്ണു തിരുമ്മി. ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കാഴ്ചയായിരുന്നു അത്. ജലത്തിലൂടെയുള്ള ഒരു ശവഘോഷയാത്ര. ശീതജലപ്രവാഹത്തിൽ ഐസുറഞ്ഞു. ശവപ്പെട്ടിക്കകത്തെ പോലെ നാൽപ്പത് മനുഷ്യർ. സുതാര്യമായ ചില്ലുപേടകങ്ങൾക്കകത്ത് വിളറിയ മുഖത്തോടെ മൃതിയുടെ നീലിച്ച സ്പർശത്താൽ മരിച്ചുപോയ ഒരു സംഘം മനുഷ്യ ശരീരങ്ങൾ. ശവപ്പെട്ടി പോലുണ്ട് അല്ലേ? ആന്റനീറ്റ ചിരിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എണ്ണണ്ട, അത് നാൽപ്പത് ജഡങ്ങളുണ്ട്. നമ്മൾ രണ്ടുപേരൊഴികെ ബാക്കി ജനറൽ ആൽബർട്ടോ മേയറിലെ മുഴുവൻ ആളുകളും.
കപ്പലിൽ ഒരുപാട് കഥകളാണ്.
ഉം, ഉം.
കപ്പൽ മുങ്ങിപ്പോകുന്നു, പിന്നെ മരണ നിഘണ്ടു വരുന്നു, പിന്നെ മുപ്പത്തേഴ് വയസ്സാകുമ്പോൾ മരിച്ചു പോകുന്നു, ഇങ്ങനെ സ്വർണം കൊണ്ടുപോകുന്നു, നിധിവേട്ട, ഇതൊക്കെ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഓരോ കുട്ടിയുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന കഥകളുടെയൊക്കെ തുടർച്ചയാണ്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ ഭ്രാന്തിൻ്റെ.
ഒറ്റയ്ക്കായി പോയ മനുഷ്യരെക്കുറിച്ചാണ് എനിക്ക് ഏറ്റവും അധികം എഴുതാനുണ്ടായിരുന്നത്. എല്ലാ തിരക്കുകളിലും എല്ലാ വെള്ളി വെളിച്ചങ്ങളിലും ഒറ്റയ്ക്കാണ് താനെന്ന ബോധം ഉള്ളിൽ കുരുങ്ങിപ്പോയ അനവധി പേരുണ്ട്. ഞാൻ അത്തരത്തിൽ ഒരുവളായിരുന്നു.
ഞാൻ സ്നേഹിക്കുന്നവരെ, സ്നേഹം നടിക്കുന്നവരെ കണ്ണുമടച്ചു വിശ്വസിച്ചു പോയി. പ്രേമമെന്നത് വലിയ ഒന്നായി ഹൃദയം കരുതിയതും അക്കാലത്താണ്. പ്രേമം പ്രതിസന്ധികളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും വിടുതൽ തരുന്ന മഹാത്ഭുതമാണെന്ന് വിശ്വസിച്ച കൗമാരമണ്ടത്തരവുമായിരുന്നത്. ജീവിതത്തിൽ മൊത്തം മൂന്ന് പ്രേമങ്ങളുണ്ടായി. അവ കഠിനമായ വഞ്ചനകളായി വായ കയ്പിച്ചു സദാ.
എനിക്ക് ചുറ്റും കാണുന്ന മനുഷ്യരാലാണ് ഞാൻ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അത് എന്നെ വെറുക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത മനുഷ്യരും എന്നെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും എനിക്ക് വേണ്ടി നിൽക്കുകയും ചെയ്ത മനുഷ്യരും ചേർന്ന ഒരു വലിയ ലോകമാണ്. അപ്പം അവരെക്കുറിച്ചൊക്കെയുള്ളൊരു ട്രിബ്യൂട്ട്, അവരെക്കുറിച്ചൊക്കെയുള്ളൊരു ഓർമ്മ.
ഉം.
ഇപ്പം എൻ്റെ ആത്മകഥ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ചുറ്റിലുള്ള മനുഷ്യരുടെ ഓരോരുത്തരുടെയും കഥകളാണെന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് അത് അങ്ങനത്തെ ഒരു ഒരു ഇതിൽ വരുന്നത്. പിന്നെ അത് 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 എഴുതേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ലിറ്റററി ഫിക്ഷൻ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്.
ഉം, ഉം.
കൂടുതൽ വിൽക്കപ്പെടുന്നതാണ് the best writing എന്ന് ലോകം വിശ്വസിക്കുന്ന ഒരു സമയമാണ്. എല്ലാ കാലത്തും ഏത് കാലത്തും പൾപ്പ് പൈങ്കിളി അല്ലെങ്കിൽ പോപ്പുലർ ഫിക്ഷനെ വെല്ലാനൊന്നും ലിറ്റററി ഫിക്ഷന് കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
ഇവിടുത്തെ ലിറ്റററി മാഗസിൻ ഏറ്റവും കൂടുതലായി അഞ്ചായിരവും പത്തായിരവും കോപ്പി അടിക്കുമ്പം ഇവിടെയുള്ള പൾപ്പ് ഫിക്ഷൻ മാഗസിനുകൾ പതിനാറ് ലക്ഷം കോപ്പിയൊക്കെയാണ് അടിക്കുന്നത്.
തീർച്ചയായും ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
പൾപ്പ് ഫിക്ഷൻ മോശമെന്നോ ലിറ്റററി ഫിക്ഷൻ മാത്രമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ചോയ്സ് ലിറ്റററി ഫിക്ഷനാണ്.
ഉം, ഉം.
പിന്നെ ഭാഷയിൽ ഭാഷയിൽ പിന്നെ കൂടുതൽ കാവ്യാത്മകവും അല്ലെങ്കിൽ ശൈലീബദ്ധവും അല്ലെങ്കിൽ ഭാവനാപരവുമായ അത്തരത്തിലുള്ള ലിറ്റററി ഫിക്ഷൻ സാധനങ്ങളാണ് ഭാഷയുടെ വളർച്ചയ്ക്കൊക്കെ ഉതകുക എന്ന് വെച്ചിട്ട് മറ്റതിന് അതിൻ്റേതായ ധർമ്മമുണ്ട്. ഇവിടെയുള്ള സകല സാധാരണ ജനങ്ങളും വീട്ടമ്മമാരും ഒക്കെ സീരിയലിന് പകരം മുമ്പ് കണ്ടുകൊണ്ടിരുന്നത്, വായിച്ചുകൊണ്ടിരുന്നത് ഇപ്പം അപ്പം അത്തരത്തിലുള്ള ഫിക്ഷനുകൾ പണ്ട് കാലത്ത് അത്തരത്തിലുള്ള ഒരു ജ ജോണറായിട്ട് തന്നെ വന്നു.
ഉം. വായിച്ചുകൊണ്ടിരുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതിലേതാ പൾപ്പ് ഫിക്ഷൻ, ഇതിലേതാ ലിറ്റററി ഫിക്ഷൻ എന്ന് വാ കൊണ്ടുപോയി വായിച്ച് നോക്കിയാലേ നമുക്ക് മനസ്സിലാവും.
യെസ്, മനസ്സിലാവുകയുള്ളൂ.
കാരണം പ്രസാധകർ തന്നെ വിപണിയിൽ നന്നായി വിൽക്കപ്പെടുന്ന വിപണിയിൽ നന്നായി വിൽക്കപ്പെട്ട മൂന്ന് പുസ്തകങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അത് പൈങ്കിളിയിലെ അല്ലെങ്കിൽ പൾപ്പ് ഫിക്ഷനിലെ കെട്ട ഫിക്ഷനാണ് പൈങ്കിളി.
ആ.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജോയ്സിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
പക്ഷെ ആ ജോയ്സിയൊക്കെ എഴുതിയിരുന്ന ആ ഒരു പൈങ്കിളിയുടെ വാലി കെട്ടി അടിക്കാൻ പോലും പുതിയ പൾപ്പിന് യോഗ്യതയില്ല. പക്ഷെ അവർ വിപണിയിൽ പലതരം മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കൊണ്ട് നന്നായി വിൽക്കുന്നുണ്ട്.
ഉം, ഉം.
ലോകത്തെ എല്ലാ കാലത്തും ലിറ്റററി ഫിക്ഷന് ഒരിക്കലും പൾപ്പ് ഫിക്ഷൻ്റെ അത്ര വിപണി ഉണ്ടാവില്ല, വിൽപ്പന ഉണ്ടാവില്ല.
പക്ഷേ ആ ലിറ്റററി ഫിക്ഷൻ കാലാതിർത്തിയായി നിലനിൽക്കും എന്നുള്ളത് ഇപ്പം എണ്ണമല്ല ഒരു പുസ്തകത്തിൻ്റെ ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്നത്.
പക്ഷെ അത് കാലാതിവർത്തിയായി നിലനിൽക്കുന്നുള്ള സത്യമാണ്. സത്യമാണ്. ക്വാളിറ്റി നിർണ്ണയിക്കുന്നു.
പക്ഷെ എന്നിരുന്നാലും പുതിയ കാല പ്രതിസന്ധികളിലൊന്ന് ലിറ്റററി ഫിക്ഷൻ എഴുതുന്നവനാരാ, പൾപ്പ് ഫിക്ഷൻ എഴുതുന്നവനാരാ എന്നറിയില്ല. അപ്പം വിപണിയാണിപ്പം നിർണ്ണയിക്കുന്നത്.
ഉം ഉം.
ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എല്ലാ എഴുത്തുകാരും ഒരു പൾപ്പിലേക്ക് ചാഞ്ഞ എഴുത്തുകൾ എഴുതാൻ, ഇപ്പം എനിക്ക് നോവലിലോ കഥയിലോ അല്ലെങ്കിൽ ലിറ്ററേച്ചറിലോ അത്തരത്തിലുള്ളൊരു എഴുത്തെഴുതുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അസാധ്യമാണ്.
ഉം ഉം ഉം. ഉം ഉം.
എനിക്കത് കഴിയില്ല. അതല്ല എൻ്റെ ചോയ്സ്. എഴുതാൻ പറ്റുമോ? അങ്ങനത്തെ എഴുത്ത് വേണമെങ്കിൽ എഴുതാം.
ഉം ഉം.
ലിറ്റററി ഫിക്ഷൻ റൈറ്റർക്ക് ഒരു പൾപ്പ് ഫിക്ഷൻ റൈറ്റർ എഴുതുന്നത് എന്തും എഴുതാൻ പറ്റും.
ഉം.
പക്ഷെ മറിച്ചൊരു പൾപ്പ് ഫിക്ഷൻ റൈറ്റർക്ക് ലിറ്റററി ഫിക്ഷൻ എഴുതാൻ അത്ര കഴിഞ്ഞു എന്ന് വരില്ല.
ഉം. ഉം ഉം.
ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത് ഓർമ്മക്കുറിപ്പുകളെ ഞാൻ എഴുതിയത്.
ഉം.
കാരണം വെച്ചാൽ വളരെ ലൈറ്റാണ്. ഏഹ് പൾപ്പ് വായിക്കുന്നവനും വായിക്കാം, ലിറ്റററി വായിക്കുന്നവനും വായിക്കാം.
ഉം ഉം ഉം. ഉം ഉം.
എൻ്റെ സഹ എഴുത്തുകാരൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു മിഡ് ലൈൻ തന്ത്രം.
ഉം ഉം.
ഇപ്പം ഓർമ്മയാവുമ്പോൾ ഓർമ്മ എന്തായാലും പൈങ്കിളിയായിരിക്കും. ആത്മകഥയാവുമ്പോൾ ആത്മകഥ മനുഷ്യൻ്റെ ജീവിതകഥയൊക്കെ പൈങ്കിളിയാണ്.
മനസ്സിലാവണമല്ലോ അല്ലേ?
അതത് പൈങ്കിളിയാണ്, പൈങ്കിളിയാണ്, പൾപ്പാണ്.
അത് ആ.
മനുഷ്യരുടെ ജീവിതമൊക്കെ പൾപ്പാണ്. അതുകൊണ്ടാണ് അതിനോട് ഇത്രയും വലിയ ഇഷ്ടം ഉണ്ടാവണത്.
ഉം ഉം ഉം.
ഏഹ് അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഓർമ്മകളെ കുറച്ച് നാൾ എഴുതി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെയാണ് എൻ്റെ കഥ, എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ ആണുങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ചു കാലം കവിത എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ എൻ്റെ തേനെ എൻ്റെ ആനന്ദമേ എന്നൊക്കെ പറഞ്ഞ് പുസ്തക രൂപത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇതൊക്കെ എഴുതുക, അതൊക്കെ അതൊക്കെ ഈ ലോകത്ത് നല്ല ലോകത്ത് നല്ല കവി ലോകത്ത് നല്ല കവികളുണ്ട്.
അതിനെക്കുറിച്ച് എഴുത്തുകാരി എന്ന് പറ- എഴുത്തുകാരെന്ന് പറയാം.
പിന്നെ നമ്മളെ മാതിരി എന്ത് കണ്ടാലും കവിത എഴുതുന്ന ധൈര്യമുള്ള മനുഷ്യരുണ്ട്. അത് എന്നെ പോലത്തെ കുറേ മനുഷ്യന്മാരുണ്ട് കവിത എഴുതുന്നത്. അവരൊക്കെ പിന്നെ സ്വയം കവികളാണെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ.
കവിത എല്ലാ മനുഷ്യനും എഴുതും. കവിത എഴുതാൻ ആഗ്രഹിക്കാത്തവരായിട്ട് കാൽപ്പനികരായ ഒരു മനുഷ്യരുമില്ല.
ഉം ഉം.
അതുകൊണ്ട് എല്ലാവരും കവിത എഴുതും. അങ്ങനെ ഞാനും കവിത എഴുതി.
ഉം.
അതിൻ്റെ അർത്ഥം ഞാൻ നല്ല കവിയാണെന്നല്ല.
ഉം ഉം.
അങ്ങനത്തെ അസേ അന അസ് അന എന്താ അനേകം അസംഖ്യം കവിതകൾ ഞാൻ എല്ലായിടത്തും കാണാറുണ്ട്.
ഉം. ഉം ഉം.
കവിതയോടുള്ള സ്നേഹം കൊണ്ട് കവിത എഴുതുന്ന കൂട്ടർ.
ഉം. ഉം ഉം.
പക്ഷെ അത് ഈ പറഞ്ഞ മാതിരി നല്ല ബെസ്റ്റ് കവിതയൊന്നും ആവില്ല.
ഉം ഉം ഉം.
അപ്പം അതിനെ കവിയായിട്ടൊന്നും കൂട്ടണ്ട, നനഞ്ഞ പടക്കെന്ന് കരുതിയാൽ മതി.
അല്ല, അങ്ങനെയല്ല. അത് കാരണം ലോക കവിതകൾ വായിച്ചിട്ടുള്ള ഒരാൾ, പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ചുംബനങ്ങളുടെ പുസ്തകം ലോക കവിതകളുടെ പരിഭാഷയാണല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ഉണ്ടല്ലോ, പരിഭാഷപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു സർഗാത്മക ഉന്മാദം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അല്ല, പരിഭാഷ എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യന് ഭയങ്കര ഇൻപുട്ട് നൽകുന്ന സാധനം.
ഉം.
ഇൻപുട്ട് അല്ല, അവൻ്റെ ബൗദ്ധികമായൊരു വ്യായാമമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഉം. ഉം.
റൈറ്റേഴ്സ് ബ്ലോക്ക് വരുന്നു എന്നൊക്കെ വിഷമിക്കുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പരിഭാഷ ചെയ്യൂ.
ഉം.
പരിഭാഷയ്ക്കൊരു നല്ല ഗുണമുണ്ട്. നമ്മളൊരു പുതിയ ലോകത്തെ, പുതിയൊരു ജോണറിനെ ഇങ്ങനെ ഇൻഡെപ്തായിട്ട് ഇങ്ങനെ ഇൻകൾക്കേറ്റ് ചെയ്തുകൊണ്ട് വായിക്കുകയാണ്, ഇങ്ങനെ സ്വാംശീകരിച്ച് വായിക്കുകയാണ്, എങ്കിലേ നമുക്ക് പരിഭാഷ കൊടുക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ അത് വായനയുടേതായ ചില സാധനങ്ങളെ ഉദ്ദീപിപ്പിക്കും.
ഉം. ഉം.
കൂടുതൽ ചിന്തകളെ ഉദ്ദീപിപ്പിക്കും.
തീർച്ചയായും, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് കൂടുതൽ നന്നായി എഴുതാൻ പറ്റും. കൂടുതൽ വായിക്കുക എന്നുള്ളത് നമുക്ക് നമുക്കെപ്പോഴും നമ്മളെ പുതുക്കിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്.
ഉം, ഉം.
അതുകൊണ്ട് വായനയും പരിഭാഷയൊക്കെ ബൗദ്ധികമായ വ്യായാമമായിട്ട് തന്നെ നമ്മൾ കാണണം, ചെയ്യണം.
ഉം. അല്ല, സിനിമാ മേഖലയിലും തിരക്കഥാ രംഗത്തും പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു ചെറിയ അനുഭവങ്ങൾ പറയൂ.
സിനിമ സ്ത്രീകൾക്ക് ഒട്ടും പറ്റിയതല്ല, സത്യസന്ധരായ മനുഷ്യർക്ക് ഒട്ടും പറ്റിയതല്ല.
ഉം.
അതത് വേറൊരു ലോകമാണ്.
ഉം, ഉം.
സിനിമ ഇപ്പോൾ ഇവിടെയുള്ള സിനിമാക്കാർ ചെയ്യുന്നതിനേക്കാളും രസകരമായ കഥകളൊക്കെ എഴുതാൻ അറിയുമെങ്കിലും ഒരു സ്ത്രീ എന്ന നിലയിൽ ആ ഒരു മേഖലയിൽ എത്തിപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള, ഇപ്പോൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കും വരുന്നതല്ല, ഒരു സുസ്ഥിരതയോടെ നൈരന്തര്യത്തോടെ നമുക്കതിനകത്തേക്ക് പോകുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്.
ഉം, ഉം, ഉം.
കുടുംബവും കുട്ടിയും
ഉം, ഉം, ഉം.
സ്ത്രീയുമായി ഇരുന്നു കൊണ്ടത് ചെയ്യുക ഏറെ പ്രയാസമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ തിരക്ക് പിടിച്ച സമയത്ത് ഇവിടെ വരികയും ഏഹ്, ദൂരദർശന് വേണ്ടിയിട്ട് മനസ്സുറക്കുകയും ചെയ്ത് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.